വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
आराम से खड़ा था मैं, गोली मारते हैं, तैयार हूँ मरने के लिए मैं। मार दो गोली, मेरे यहाँ सीधे मार, सीधे मार, छोटी मार है, मारो छाती में गोली, गोली मार, गोली है, मार, मार, मार।
ദാ ഇവിടേക്ക്, ഈ നെഞ്ചിലേക്ക് തന്നെ നിങ്ങൾ നിറയൊഴിക്കൂ, നിങ്ങൾ വെടിവെക്ക്, ഞങ്ങൾ ഭയപ്പെടുന്നില്ല. ഇതൊക്കെ പ്രതീക്ഷിച്ച് തന്നെയാണ് ദാ ഇവിടേക്ക് വന്നത്. ആ ചെറുപ്പക്കാരൻ, ആ യുവാവ് സംഘികളെ വെല്ലുവിളിച്ചുകൊണ്ട് പറയുന്നത് നിങ്ങൾ ഞെട്ടലോടുകൂടി കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം പതിനായിരക്കണക്കിന് ആളുകളുണ്ട് അക്കൂട്ടത്തിൽ, ആയിരക്കണക്കിന് ആളുകളുണ്ട് അക്കൂട്ടത്തിൽ. അവരുടെ കൈകളിൽ ആയുധങ്ങൾ ഉണ്ടാകാം, തോക്കുകൾ ഉണ്ടാകാം. പക്ഷേ ആ യുവാവ് ധീരതയോടെ വിളിച്ചു പറഞ്ഞു, വെക്കുക, ദാ ഇവിടേക്ക് തന്നെ വെക്കുക, ഞാൻ മരിക്കാൻ തന്നെ തയ്യാറായിട്ട് വന്നതാണ്. ആ ധീരത നിങ്ങളുടെ ഈ അധികാര ബലത്തെ, നിങ്ങളുടെ ഈ ആൾബലത്തെ, സാമ്പത്തിക സ്രോതസ്സുകളെയൊക്കെ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞില്ലേ? വെറും ഒരുത്തൻ, ഒരുത്തൻ, ആ ഒരുത്തന് മുന്നിൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ടായില്ലേ? അതാണ് പറഞ്ഞത്, പഴയ കാലമല്ല സംഘികളെ. ഇത് 1992 അല്ല. അവർ പ്രതിരോധം പഠിച്ചിരിക്കുന്നു. അവർ നിങ്ങളെപ്പോലെ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സാധാരണക്കാരെ ഉപദ്രവിക്കത്തില്ല. അവർ നിങ്ങളെപ്പോലെ തോക്കുകൾ ഉപയോഗിച്ച് ആളുകളെ ഭീഷണിയുടെ മുൾമുനയിൽ നിർത്തുകയില്ല. അവർ ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് ധീരതയോടെ, ആരെയും ഉപദ്രവിക്കാതെ, ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ തോക്കുകളെ ഭയക്കാതെ, നിങ്ങളുടെ ആയുധങ്ങളെ ഭയക്കാതെ, ആൾബലത്തെ ഭയക്കാതെ, സാമ്പത്തിക സ്രോതസ്സുകളെ ഭയക്കാതെ അവരുടെ നിലപാട് പറയും. ഹരിയാനയിലെ ഗുരുഗ്രാമിൽ എന്താണ് സംഭവിക്കുന്നത്? ഹരിയാനയിലെ ഗുരുഗ്രാമിൽ കാലങ്ങളായിട്ട് മുസ്ലിങ്ങൾക്ക് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് അവിടെ കുറച്ച് സ്ഥലങ്ങൾ ഗവൺമെന്റ് തന്നെ നൽകിയിരുന്നു, സർക്കാർ തന്നെ നൽകിയിരുന്നു, BJPക്കാരും നൽകിയിരുന്നു. BJP ഭരണത്തിൽ വന്ന സമയത്തും അത് തുടർന്നിരുന്നു. എന്നാൽ അവിടെ എന്തെങ്കിലും ഒരു വിഷയം വേണ്ടേ? അതിനു വേണ്ടിയിട്ട് ചില സംഘപരിവാർ സംഘടനാ പ്രവർത്തകർ വന്നിട്ട് പറയുന്നു, ഇവിടെ നിസ്കരിക്കാൻ അനുവദിക്കില്ല എന്ന്. ഇവിടെ നിസ്കരിക്കാൻ അനുവദിക്കില്ല എന്ന് പറയുന്ന സംഘപരിവാർ പ്രവർത്തകർ എന്താണ് അവിടെ ചെയ്യുന്നത്? പൂജയാണ് ചെയ്യുന്നത്. അവർ വിശ്വസിക്കുന്ന മതാചാര പ്രകാരമുള്ള പൂജയാണ് അവിടെ ചെയ്യുന്നത്. അവരാണ് പറയുന്നത് ഇവിടെ ഒരു മതത്തിന്റെ ആചാരപ്രകാരമുള്ള അല്ലെങ്കിൽ ഒരു മതത്തിന്റെ നമസ്കാരം പാടില്ല എന്ന് പറയുന്നത്. ഇതെങ്ങനെ യോജിക്കാൻ വേണ്ടിയിട്ട് പറ്റും? അവിടെയാണ് ധീരതയോട് കൂടിയിട്ട് ഹരിയാനയിലെ ഈ മുസ്ലിം യുവാവ് പറഞ്ഞത്, ഞാനിവിടെ നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്, ഞങ്ങൾക്ക് സർക്കാർ വിട്ടു നൽകിയ ഭൂമിയാണത്, ആ ഭൂമിയിൽ നിസ്കരിക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നെ വെടിവെച്ചു കഴിഞ്ഞാലും ഇതൊരു ജനാധിപത്യ പോരാട്ടമായിട്ട്, എന്റെ അവകാശത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമായിട്ട് ഞാൻ കണ്ടോളും എന്ന് പറഞ്ഞിട്ട് ധീരതയോടുകൂടി മുന്നേറുന്ന ആ സുഹൃത്ത്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു യുവാവ് വിറപ്പിച്ചത് ഇന്ത്യ ഭരിക്കുന്ന ഭരണകൂടത്തെ തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ആളുകൾ മാറിയിരിക്കുന്നു. പഴയതുപോലെ നിങ്ങൾ എന്നും അടിച്ചമർത്തിയതുപോലെ അവർ നിങ്ങൾക്ക് മുന്നിൽ നിന്നു തരും എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ട് എങ്കിൽ ആ ചിന്താഗതി മാറ്റിവെച്ചോളൂ. അവർ കൃത്യമായ ജനാധിപത്യ ബോധമുള്ളവരാണ്. അവർക്കുള്ള അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ രാജ്യത്ത് ധീരതയോടെ നിലപാടോട് കൂടിയിട്ട് അവർ മുന്നോട്ട് വരും. ആ ചെറുത്തുനിൽപ്പിനെ തോൽപ്പിക്കാൻ ആയിരക്കണക്കിന് പടയാളികൾ പോരാതെ വരുന്ന ഒരു നിമിഷമുണ്ടാകും. അന്ന് ജനാധിപത്യവും ഈ രാജ്യത്തിന്റെ ഭരണഘടനയും സംരക്ഷിക്കപ്പെടും തീർച്ചയായും. News publickerala.